ഹലോ, അസ്സലാമു അലൈക്കും. ധാരാളം ആളുകൾ ചോദിച്ചിരുന്നു ഉസ്താദ് പെരുന്നാളായിട്ട് എങ്ങോട്ടും ട്രിപ്പ് പോയില്ലേ എന്ന്. ഇതാ അൽഹംദുലില്ലാ ഞങ്ങളൊരു ട്രിപ്പ് വന്നിരിക്കുകയാണ്. ഞങ്ങൾ എവിടെയാണ് വന്നതെന്ന് അറിയണോ? അഭയാരണ്യം എന്ന് പറയുന്ന ഒരു സൂവിലാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ആനയും മാനും ഒരുപാട് വ്യൂ ഒക്കെ ഉള്ള ഒരു സൂവിലാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ, എറണാകുളം, കൊല്ലം, ഇടുക്കി ജില്ലകൾ നമ്മുടെ എറണാകുളത്തിൻ്റെ സമീപ പ്രദേശത്തുള്ളവർക്ക് 2-3 മണിക്കൂറൊക്കെ ചെലവഴിച്ചുകൊണ്ട് ഫാമിലിനോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ അതിലെ കാഴ്ചകളാണ് ഇൻഷാ അല്ലാ ഈ ഒരു ചെറിയ വ്ലോഗിൽ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇതിൽ ലോങ് ട്രിപ്പായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ മഴയും കാര്യങ്ങളും പ്രതികൂല അവസ്ഥയായതുകൊണ്ട് ഒന്നുകൂടെ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന ഒരു മിനി ട്രിപ്പാക്കാമെന്ന് കരുതി വൈഫ് ഹൗസിൻ്റെ വീടിൻ്റെ അടുത്തുള്ള കോടനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഒട്ടും വളച്ചിട്ടില്ലാതെ നമുക്ക് നേരെ സൂവിൻ്റെ അകത്തേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ എൻട്രിയാണ് കാണുന്നത്. കാപ്രിക്കാട് മിനി സൂ welcome. സൂവിലേക്ക് കയറി ചെല്ലുന്നത് തന്നെ നയനമനോഹരമായ ദൃശ്യങ്ങളിലേക്കാണ്. കൂട്ടം കൂടി നിന്നുകൊണ്ട് വിഹരിക്കുന്ന പുള്ളിമാൻ കൂടുതൽ കൗതുകമേറുന്ന കാഴ്ചയാണ്. ഞങ്ങളുടെ ഈ ട്രിപ്പിൽ ബേബി അമ്മുണ്ട്, 2 മാമാരുണ്ട്, കൊച്ചിൻ്റെ എളീമയുണ്ട്, അതുപോലെ ഞാനും വൈഫും ഉണ്ട്. മഴയുടെ സമയമാണെങ്കിലും ഒരുപാട് ആളുകൾ ഈ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നുണ്ട്. സൂവിൻ്റെ ഇടയിൽ വളരെ ഭംഗിയായിട്ട് വെട്ടി നിർത്തിയ ഈറ്റ മരങ്ങൾ വളരെ ഭംഗിയുള്ള കാഴ്ചയാണ് നൽകുന്നത്. സൂവിലേക്ക് കയറിയപ്പോൾ തന്നെ പറഞ്ഞു, നമ്മളീ കൊടുക്കുന്ന നൂറുകണക്കിന് വരുന്ന ആളുകൾ സന്ദർശിക്കുന്ന ഈ ഒരു സൂ ഇത്തരം മിണ്ടാപ്രാണികൾക്ക്, അഭയാർത്ഥികളായിട്ടുള്ള ഇത്തരം മിണ്ടാപ്രാണികൾക്ക് കൂടെയുള്ള ജീവിതമാർഗമാകുമല്ലോ. അങ്ങനെ 5-7 സെറ്റ് മാനുകളെ കണ്ട ശേഷം നേരെ ഞങ്ങളെ മുന്നിൽ ദൃശ്യമായത് ബട്ടർഫ്ലൈ ഗാർഡനാണ്. പേര് പോലെ തന്നെ ബട്ടർഫ്ലൈ എന്നുള്ള പേരേ ഉള്ളൂ, അതൊക്കെ ഫ്ലൈ ആണ്. എണ്ണത്തിനെ ഇവിടെ കാണാൻ സാധിച്ചില്ല. പിന്നെ ഞങ്ങൾ നടന്ന് നീങ്ങിയത് ആനകളുടെ അടുത്തേക്കാണ്. 50ഉം 70ഉം 40ഉം വയസ്സൊക്കെയുള്ള ആനകളുടെ അടുത്തേക്കാണ് ഞങ്ങൾ എത്തിയത്. ആദ്യമുള്ള ഫസ്റ്റ് സെറ്റ് ആനകളെ കണ്ടപ്പോഴേക്കും മഴ ഞങ്ങളെ പിടികൂടി. അങ്ങനെ അടുത്തുള്ള ഒരു ചെറിയ കുടില് പോലെയുള്ള സ്ഥലത്ത് ഞങ്ങൾ കയറിയിരുന്നു. അങ്ങനെ അത് അപ്പുറം ഒരു ഈ ഒരു കൊമ്പനാന, ഒരു കാട്ടാന ഉണ്ട് എന്ന് അറിഞ്ഞ് ഞങ്ങൾ നടക്കുകയാണ്. ആ ഒരു ആന മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ ആ ആനനെ കാണാൻ വേണ്ടി അതാ ഞങ്ങളവിടെ ആനനെ കാണാൻ വേണ്ടി എത്തി. മനോഹരമാണ്. ആനയുടെ പേര് പിലാണ്ടി ചന്ദ്രു എന്നുള്ള ആന. ജീവിതത്തിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ ആനക്കൂട് എന്ന ആനയെ തളയ്ക്കുന്ന സ്ഥലം.
നോക്കണ കണ്ട് ചന്ദ്രു.
വളരെ കൗതുകത്തോടെ തന്നെ കുട്ടികളെല്ലാവരും ഞങ്ങളും നോക്കി നിന്നു.
അങ്ങനെ നടന്ന് നടന്ന് വീണ്ടും ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് എത്തി. വളരെ മനോഹരമായി ഉണ്ടാക്കിയ ഒരു ഏർമാടം. പക്ഷെ അതിൽ കയറാൻ ഫസ്റ്റ് ഒന്ന് ഞങ്ങൾ മടിച്ചെങ്കിലും പിന്നെ അടുത്ത ഒരു ഏർമാടം കണ്ടപ്പോൾ രണ്ട് മാമാർ അതിൽ കയറി. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു യാത്ര നമുക്ക് 2 മണിക്കൂറും കൊണ്ട് കവർ ചെയ്ത് നമുക്ക് അടുത്തൊരു സ്പോട്ടിലേക്ക് പോകാൻ പറ്റുന്ന ഒരു ഹ്രസ്വമായിട്ടുള്ള ഒരു ട്രിപ്പായിട്ട് നമുക്ക് കാണാം.
ഒരു ഹായ് അടിച്ചേ.
ഈ പുഴയുടെ സൈഡിലൂടെ നേരത്തെ ആനകളെയൊക്കെ കുളിക്കാൻ ഇറക്കുന്ന ഏരിയ ആയിരുന്നു.
ഹലോ ഗൈസ്, നമ്മളിത്.
ഈ കാണുന്ന പുഴയിലായിരുന്നു ആനകളെയൊക്കെ കുളിപ്പിക്കുന്ന, ആനകൾ നീരാടുന്ന സ്ഥലമെന്ന് പറയുന്ന ആനകൾക്ക് സുഖമായിട്ട് കുളിക്കാനും അവർക്കൊന്ന് ഫ്രഷാവാനും പ്രകൃതിയുടെ മടിത്തട്ടിൽ കടന്നുകൊണ്ട് ഒന്ന് ഉല്ലസിക്കാനുമൊക്കെ എന്തുകൊണ്ടും പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. നല്ല നല്ല മൈൻഡ് റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ കോടനാടിലെ അഭയാരണ്യം എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ നടന്ന് നടന്ന് നേരെ എത്തുന്നത് ഊഞ്ഞാലുകളുടെ ഫ്രണ്ടിലേക്കാണ്. നമുക്ക് അവിടെ കയറി ഏത് വലിയ ആളുകൾക്കും എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സൗകര്യം അവിടെയുണ്ട്. പിന്നെ നടന്നെത്തുന്നത് കഫ്റ്റീരിയയിലേക്കാണ്. ദാഹവും വിശപ്പുമൊക്കെ ശമിപ്പിക്കാൻ പറ്റുന്ന എല്ലാവിധ ഫുഡ് ഐറ്റംസും ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ പരിസരത്താകെ 2 ഹോട്ടലേ ഉള്ളൂ. ഒരെണ്ണം നമ്മുടെ ഈ സൂയിലേക്ക് കയറുന്നതിന് മുന്നേ, അടുത്ത ഒരെണ്ണം വരുന്ന ഇതിൻ്റെ ഏറ്റവും എൻഡിങ്ങിലായിട്ട് ഈ കാണുന്ന ഹോട്ടലാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് കുടിച്ചത് cold coffee with ice cream 90 രൂപയുടെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ ഒരുപാട് മറ്റ് ഒരു ജ്യൂസ് ഐറ്റംസ്, കേക്ക്, അങ്ങനെ കുറേ പോപ്കോൺസ്, കുറേ ഐറ്റംസ് ഇവിടെയുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുട്ടികളെയായിട്ട് ചെറിയ ഒരു മിനി പാർക്കിലേക്ക്, തൊട്ടടുത്ത് തന്നെ ഒരു മിനി പാർക്കുണ്ട്. അവിടെ മറ്റു പാർക്കുകളെ പോലെ വലിയ സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ചെറിയൊരു പാർക്കാണ്. അവസാനം കണ്ടത് രക്തചന്ദന മരങ്ങളുള്ള 1983 നട്ടുപിടിപ്പിച്ച ഒരു ഹെക്ടറോളം വിസ്തീർണത്തിൽ നട്ടുപിടിപ്പിച്ച രക്തചന്ദന മരങ്ങളാണ്. മറ്റെവിടെയും ദൃശ്യമാകാത്ത രൂപത്തിൽ ഇവിടെ ഈ പാർക്കിന് ചുറ്റും രക്തചന്ദന മരങ്ങൾ കൊണ്ട് നിറഞ്ഞ വളരെ മനോഹരമായ കാഴ്ചയും കാണാം. അങ്ങനെ അവസാനം ഞങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് പുറത്തേക്ക് പോകുന്ന രംഗമാണ് ഈ കാണുന്നത്. വളരെ തുച്ഛമായിട്ടുള്ള ഫീസാണ് ഇവിടെ ഈടാക്കുന്നത്. മുതിർന്ന ആളുകൾക്ക് 70 രൂപ, കുട്ടികൾക്കാണെങ്കിൽ 25 രൂപ. അതും 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 25 രൂപ. അങ്ങനെ വളരെ തുച്ഛമായ ഒരു ഇതാണ്. ഞങ്ങൾ പോകാൻ നിന്നപ്പോഴേക്ക് ആളുകളുടെ എണ്ണം കൂടി. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി, കാലടി ഭാഗത്തുനിന്ന് വരുന്നവർ മലയാറ്റൂർ റൂട്ടിൽ കയറി കുറിച്ചിലക്കോട് കഴിഞ്ഞ് കോടനാട് എത്താവുന്നതാണ്. Thanks for watching.